എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
അന്തർ സംസ്ഥാന K S R T C bus മണിക്കൂറുകളോളം വൈകിയതിൽ പ്രതിഷേധവുമായി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ്. രാവിലെ പതിനൊന്നിന് നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള സർവീസാണ് വൈകിയത്.
നിലമ്പൂരിൽ നിന്നും പതിനൊന്ന് മണിക്ക് പുറപ്പെടേണ്ട ബസ് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും പുറപ്പെടാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ഡിപ്പോയിലെത്തിയത്. പരീക്ഷകൾക്കും ആശുപത്രി കേസുകൾക്കും മറ്റുമൊക്കെയായി അടിയന്തര ആവശ്യങ്ങൾക്ക് യാത്ര പുറപ്പെട്ട യാത്രക്കാരാണ് കെ എസ് ആർ ടി സിയുടെ അനാസ്ഥ മൂലം ദുരിതത്തിലായത്. കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും വയോധികരുമടക്കം ഒരുപാട് യാത്രക്കാർ ഡിപ്പോയിൽ മണിക്കൂറുകളോളം ബസ് കാത്തിരുന്നു. ബസ് ട്രയൽ നടത്തിയപ്പോഴുണ്ടായ സാങ്കേതിക തകരാറാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടിന് കാരണമായതെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ ഇത്തരത്തിലുള്ള ദീർഘദൂര സർവീസുകളിൽ ബസ്സിന് വരുന്ന സാങ്കേതിക തകരാറിൽ ബദൽ സംവിധാനം കണ്ടെത്താതെ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത് തികഞ്ഞ അനാസ്ഥയാണെന്നും ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ ഡിപ്പോയിൽ തകരാർ സംഭവിച്ചാൽ പോലും ബദൽ സംവിധാനം അടിയന്തരമായി ഒരുക്കാത്തത് കടുത്ത അനാസ്ഥയാണെന്നും ഇനിയും ഇത് ആവർത്തിച്ചാൽ ഡിപ്പോയിലേക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, പ്രവാസി കോൺഗ്രസ് നേതാവ് പട്ടിക്കാടൻ ഷാനവാസ്, Youth Congress municipal vice president V P Farhan എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.